കൊച്ചി കോർപ്പറേഷനിൽ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് ആരെയാണ്? നമുക്ക് എല്ലാവർക്കും സുപരിചിതയാണല്ലേ നമ്മുടെ സ്വന്തം ദീപ്തി ചേച്ചി. ദീപ്തി മേരി വർഗീസിനെ തന്നെ പരിഗണിക്കുകയാണ് കോൺഗ്രസ്. മഹിളാ കോൺഗ്രസ് നേതാവ് മിനിമോൾ വി കെയുടെ പേരും ഉയർന്നിരുന്നു. എന്നാൽ ദീപ്തി മേരി വർഗീസ് തന്നെ മേയറാകാനായിട്ടുള്ള സാധ്യത തന്നെയാണ് നമ്മൾ കാണുന്നത്. തൃശൂർ കോർപ്പറേഷനിലാകട്ടെ, തൃശൂർ കോർപ്പറേഷനിൽ മേയർ പദവി രണ്ട് ടേമായി നൽകാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ പരിഗണിക്കുന്നത് രണ്ടുപേരെയാണ്, ഷീന ചന്ദ്രനെയും ശ്യാമള മുരളീധരനെയും. അതോടൊപ്പം രണ്ടാം ഘട്ടത്തിൽ ലാലി ജെയിംസിനെയും വില്ലി ജിജോയെയും മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട്. സജോ ദേവസ്യാണ് നമുക്കൊപ്പം ചേരുന്നത്. Sajo Devasya, good evening and once again welcome back. Kochi യിൽ ദീപ്തി ചേച്ചി ഉറപ്പിച്ചു എന്നാണ് കേൾക്കുന്നത്. തൃശൂരിൽ ആരെയൊക്കെയാണ് പരിഗണിക്കുന്നത്?
ആ, സുജയ, kochi യിൽ ദീപ്തി മേരി വർഗീസിന് തന്നെയാണ് പ്രഥമ പരിഗണന. അതിന്റെ പ്രധാനപ്പെട്ട കാരണം സംഘടനാപരമായി ഏറ്റവും ഉയർന്ന പദവിയായ K P C C general secretary പദവി വഹിക്കുന്ന ആളാണ് ദീപ്തി മേരി വർഗീസ് എന്ന് മാത്രമല്ല അവർക്ക് ഭരണപരിചയമുണ്ട്, കഴിഞ്ഞ കൗൺസിലിലും അംഗമാണ് എന്നതാണ്. അതോടൊപ്പം രണ്ട് പേരുകൾ കൂടിയുണ്ട്. ഒന്ന് മിനിമോൾ വി കെ ആണ്, അവരും കഴിഞ്ഞ കൗൺസിലിൽ അംഗമാണ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള പദവികൾ വഹിച്ചിട്ടുണ്ട്. ജില്ലയിലെ മഹിളാ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന ആൾ കൂടിയാണ്. ഇതുകൂടാതെ രണ്ടായിരത്തി പതിനഞ്ചിൽ മേയർ സ്ഥാനത്തേക്ക് ടേം വ്യവസ്ഥയിൽ പരിഗണിക്കപ്പെട്ടിരുന്ന ഷൈനി മാത്യുവാണ്. അവർക്കത് ആ വാഗ്ദാനം നടപ്പാക്കാതെ പോവുകയായിരുന്നു ചെയ്തത്. അതുകൊണ്ട് അവർക്കും ഒരു ക്ലെയിം ഉണ്ട്. പക്ഷേ ഈ മൂന്ന് പേരുകൾ ഉണ്ടെങ്കിലും ദീപ്തിയുടെ പേരിന് തന്നെയാണ് പ്രഥമ പരിഗണന. അതേസമയം തൃശ്ശൂർ കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ ടേം വ്യവസ്ഥ നടപ്പാക്കാനുള്ള ഒരു പ്രാഥമിക ധാരണയുണ്ടായിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഭൂരിപക്ഷ വിവാഹ ഈ വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളെ തന്നെ പരിഗണിക്കണം എന്ന കാര്യത്തിൽ കോൺഗ്രസിനകത്തൊരു ധാരണയുണ്ടായിട്ടുണ്ട്. ഷീന ചന്ദ്രൻ, ശ്യാമള മുരളീധരൻ എന്നിവരെ ആദ്യഘട്ടത്തിൽ ആദ്യ ടേമിൽ പരിഗണിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടുപേരിൽ ആര് വേണം എന്നതിൽ മാത്രമേ ഒരു ധാരണ ഉണ്ടാകാനുള്ളൂ. അത് ഭൂരിപക്ഷ വിഭാഗങ്ങൾ തന്നെ വേണം, അവിടുത്തെ പ്രത്യേക സാഹചര്യങ്ങൾ പരിഗണിച്ചെന്ന കാര്യത്തിൽ ഒരു ധാരണയുണ്ട്. രണ്ടാം ഘട്ടത്തിൽ മറ്റ് പരിഗണനകൾ കൂടി നൽകാം എന്നാണ് ഇപ്പോഴത്തെ ഒരു ധാരണ. അതിൽ ലാലി ജെയിംസും വില്ലി ജിജോയും അതിന് അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ബൈജു വർഗീസ് അടക്കമുള്ളവരെയും പരിഗണിച്ചാൽ സാമുദായിക സമവാക്യം കൂടി പാലിക്കാൻ കഴിയും എന്ന നിലയ്ക്കാണ് ഈ കാര്യത്തിലെല്ലാം പ്രാദേശികമായി തന്നെ ആദ്യം ഡി സി സികൾ തന്നെ ഒരു ധാരണയിലേക്ക് എത്തട്ടെ. അതിനുശേഷം സംസ്ഥാന കെ പി സി സിയുടെ അടക്കം നേതാക്കളുടെ മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം കൂടി പരിഗണിക്കും. എല്ലായിടത്തും അതായത് വലിയ വിജയം, ഗ്ലാമർ വിജയം ഈ ഇടങ്ങളിലൊക്കെ നേടാൻ നേടാൻ കഴിഞ്ഞു. അത് മേയർ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ആ ഗ്ലാമറിന് കോട്ടം തട്ടുന്നൊരു കാര്യം ഉണ്ടാകാതെ ഐക്യകണ്ഠേനയുള്ള ഒരു ധാരണയിലേക്ക് പോകാൻ കഴിയണം എന്ന നിർദ്ദേശം ഇതിനകം കെ പി സി സി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അന്തിമ തീരുമാനം എടുക്കുന്നതിന് മുൻപ് കെ പി സി സിയുടെ ഒരു കൺസൾട്ടേഷൻ ഉണ്ടാകും എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. Sujaya.
Okay, thank you Sajo Devasya. നമുക്ക് ഇനി നാട്ടുകാർക്ക് പറയാനുള്ളത് കേൾക്കാം. തൃശൂർ കൈപിടിക്കാനുണ്ടായ